നമസ്കാരം. മുസ്ലിം കടന്നുകയറ്റത്തിന് ഇനിയും വഴിയൊരുക്കുന്നവരോട് എന്തു പറയാൻ? നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ചിട്ട് പകലും രാത്രിയും തമ്മിൽ മാറ്റി മാറ്റി പറയുമ്പോൾ ഇതൊക്കെ അങ്ങ് യു പിയിലല്ലേ നടക്കുന്നത് എന്ന് ഓർത്ത് സമാധാനിക്കാൻ വരട്ടെ. ജിഹാദികളുടെ വേരുകൾ ഇന്ത്യൻ മണ്ണിൽ പടരുന്നതിനു നേരെ കണ്ണടച്ചാൽ അത് നാളെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെയും അതിർത്തികൾ കടന്ന് അസ്ത്രവേഗത്തിൽ പാഞ്ഞെടുക്കും. ഹിന്ദു സഹോദരങ്ങൾക്ക് നേരെ യു പിയിലും മറ്റും നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു ഉദാഹരണം കൂടി ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് ജില്ലയിലെ ലോണി പ്രദേശത്ത് ഒരു ഹിന്ദു ദളിത് യുവാവിന്റെ വിവാഹ ഘോഷയാത്രയ്ക്ക് നേരെ മുസ്ലിം മതഭ്രാന്തർ കടന്നുകയറുകയും വരനും കുടുംബത്തിനും നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു. വിവാഹം പോലെയുള്ള ജീവിതത്തിലെ മനോഹരമായ ഒരു ആഘോഷവേളയിൽ പോലും മതഭ്രാന്ത് അഴിച്ചുവിടാനാണ് മുസ്ലിം മതവിശ്വാസികൾ ശ്രമിക്കുന്നത്. ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയുള്ള പച്ചയായ കടന്നുകയറ്റം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വന്തം വിശ്വാസങ്ങളിൽ നിന്ന് ഒരു അണുവിട ചലിക്കാത്ത ജിഹാദികളാണ് മറ്റൊരു മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ ഇത്തരത്തിൽ വ്രണപ്പെടുത്തുന്നത്. ഇത് മറന്നു പോകരുത്. നുഴഞ്ഞുകയറിയും വ്യാജരേഖ ചമച്ചും മുസ്ലിം ഭൂരിപക്ഷം ഉയർത്താനുള്ള രഹസ്യ ഗൂഢാലോചനയാണ് ജിഹാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം മുടങ്ങിയ ഹിന്ദു യുവതികളെ അപഹരിച്ച് ലവ് ജിഹാദിന്റെ പാരമ്പര്യം നട്ടുവളർത്താനുള്ള ശ്രമമാണോ ഇതിന്റെയൊക്കെ പിന്നിലെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. വരന്റെ കുടുംബം സംഗീതത്തിൽ നൃത്തം ചെയ്യുന്നതിനിടെയാണ് അക്രമികൾ കടന്നുകയറിയത്. അബ്ദുൾ താഹിർ, ഹസ്നൈൻ ജുനൈദ്, സാജിദ് ഉസ്മാൻ, സഹോദരൻ എസ്ഹാൻ എന്നിവരാണ് വിവാഹഘോഷയാത്രയിൽ കടന്ന് അതിക്രമം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടന്നത് എങ്കിലും ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. ലോണിയിലെ പ്രശാന്ത് വിഹാർ കോളനിയിൽ താമസിക്കുന്ന നഹർ സിംഗിന്റെ മകളും പ്രദേശത്തെ മഹാവീറിന്റെ മകൻ ഹർഷിന്റെയും വിവാഹ ഘോഷയാത്രയാണ് മുസ്ലിം അക്രമികൾ അലങ്കോലപ്പെടുത്തിയത്. ഇരകൾ ഹിന്ദു ദളിത് സമൂഹത്തിൽ നിന്നുള്ളവരാണ്. മുസ്ലിം യുവാക്കൾ വിവാഹാഘോഷ യാത്രയ്ക്ക് നേരെ കല്ലെറിയുകയും അവിടെയുള്ള ചില സ്ത്രീകളുടെ മംഗല്യസൂത്രം തട്ടിയെടുക്കുകയും ചെയ്തുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വിവാഹാഘോഷ യാത്രയിൽ പങ്കെടുത്തവരിൽ നിന്ന് ആഭരണവും പണവും പ്രതികൾ കൊള്ളയടിക്കുകയും ചെയ്തു. അക്രമത്തിൽ നാലു പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ഇവർ പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളതായിട്ടാണ് വിവരങ്ങൾ അറിയുന്നത്. ഇന്ത്യയെ ഹിന്ദുക്കളുടെ ശവപ്പറമ്പാക്കാനുള്ള മുസ്ലിം വിശ്വാസികളുടെ രഹസ്യ അജണ്ടയെ തച്ചുടച്ചില്ലെങ്കിൽ ഭാരതം നേരിടാൻ പോകുന്നത് അതിഭീകരമായ വെല്ലുവിളി തന്നെയായിരിക്കും.